മഹേഷേ, ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ലടാ, പക്ഷെ പഠിക്കാൻ പറ്റും.
Ready ready, smile smile smile, ready.
ഇങ്ങനെ പേടിക്കലടാ, ആണുങ്ങളെ വില കളയാനായിട്ട്.
അയ്യോ, അകലത്തില്ല അയ്യോ,
ഇയാള് കേറ്.
എനിക്ക് പേടിയാണ്. ഞാൻ
ഓ, വള്ളം ഒരു കാലടി അകന്നിരുന്ന ഞാനിപ്പോ വെള്ളത്തിൽ വീണ് ചത്തേനെ.
അവിടെ മുറുകി കയറ് വലിച്ചു പൊട്ടുന്നു, കയറ് പൊട്ടുന്നു, കയറ് പൊട്ടുന്നു.
കഷ്ടമുണ്ട്.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്, ഒറ്റെണ്ണം നേരെയാവില്ല. എല്ലാവരും അനുഭവത്തിൽ നിന്ന് പഠിച്ചോളും. വെറുതെ അല്ല അനുഭവങ്ങൾ പാച്ചാളികൾ എന്ന് പറയണത്.
പൊളക്കണമെന്നല്ലേ നിനക്ക് മീൻ പൊളക്കണമല്ലേ? അല്ലേ കായല് മൊത്തം മീൻ. അല്ലേ കായല് മൊത്തം മീനാളിയാ, കായല് മൊത്തം മീനാണ്. കേറിയാ നിനക്ക് മീൻ കിട്ടും.
അങ്ങോട്ട് കുരുങ്ങു മീനെ.
ഓ, ഇത് കണ്ട നടന വിസ്മയം മുതുവീരൻ എന്തോ ഇരിക്കുന്നു, മുതുമാർത്താണ്ട ഓർമ്മ ഇരിക്കുന്നുണ്ട.
കുട്ടി പെട്ടെന്ന് പെൻസിൽ പേപ്പർ എടുത്ത് വരച്ചോ. ഹനുമാൻ മലയിൽ വന്നിട്ട് പോണ ഫിഗറാ.
ഇത് വേറെ രണ്ട് വീരന്മാര്, കീരി വീരൻ, രായ വീരൻ.
രായ വീരൻ.
കൊടും വീരന്മാരാണെല്ലാം. വീരന്മാരിക്കുന്നു. ചരിഞ്ഞോളി ഒളി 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 ചരിഞ്ഞോളി ഒളി, ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്.
നോക്ക്, അപ്പക്കുട്ട പേടിച്ചില്ലല്ലോ. എന്താ എന്താ കാര്യം? പേടിക്കണമെങ്കിൽ അതിനും ഒരു ബുദ്ധി വേണം, അതിവനില്ല.
കറക്റ്റ്.
ബുദ്ധിയുള്ളതുകൊണ്ടാ നിങ്ങൾ രണ്ടാളും പേടിച്ചത്.
ഹേയ്, അങ്ങനെയൊന്നുമില്ല. അതെന്താ നിനക്ക് ബുദ്ധി ഇല്ലേ?
പൈസ കൊടുക്കേണ്ട ഒരു സ്ഥലമൊക്കെ നല്ല പൈസയാവും.
പൈസ ബോട്ട് മുങ്ങൂല, നീയേ മുങ്ങത്തുള്ളൂ.
ഒരു വർഷത്തെ യൂട്യൂബ് റവന്യൂ ഇറങ്ങും കഴിയുന്നത്.
അത് പോട്ടെന്ന് നിൽക്കാ.
പണം എനിക്കൊരു പ്രശ്നമല്ല. എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം വിധിയുടെ വിളയാട്ടം.
എന്റെ ആളെ എന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്താ മതിയാ. എന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്താ.
ഇവന്റെ ഇവന്റെ ഇവന്റെ
മുതു.
അത് എന്റെ ഫോട്ടോ എടുക്കാൻ.
ഏതാ ഏതാ ഫോട്ടോഗ്രാഫി നോക്ക്.
കാണല്ലേ?
ഇതെന്നാ ജന്തുവാടാ, ഇതെന്നാ ഇങ്ങനെ കിടന്ന് കരയുന്ന?
വീരന്മാരെ കണ്ടിട്ടുണ്ടോ? വലിയ വാസു അണ്ണൻ ഇതായിരിക്കുന്നു, പരുന്ത് വാസു ഇതായിരിക്കുന്ന.
കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പന്റെ കൈയറുത്തപ്പോ കട്ട ചോരയ മോത്ത് തെറിച്ചത്.
A few moments later.
പൊളക്കണമെന്നല്ലേ നിനക്ക്? മീൻ പൊളക്കണമല്ലേ? അയ്യോ, വോട്ട് പറയുന്നതാ കെട്ടിയിട്ടിരിക്കുന്ന വോട്ടാണ്. ഇതിനാണോ കെട്ടിയിട്ടിരിക്കുന്ന വോട്ടാണ്. അത് കണ്ടിട്ട് പേടിച്ചിട്ട് കിടന്ന് വിളിക്കുന്നുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഇനി വായന കാണിച്ചില്ല. വാ വായന കണ്ട വാ വാ. അയ്യോ, നാണക്കാരൻ നാണക്കാരൻ പോണോക്ക്.
അയ്യോ, നാണം വന്നപ്പോ സാറ്റ് കളിക്കണ്ട. സാറ്റേ ഇത് സാറ് കണ്ടടാ.
എനിക്ക് നാണാവുക.
ഏതാ ധൈര്യം?
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
ഒരു ചെറിയ സാധനം കൂടി കാണിക്കാണ്ടല്ലോ, അതിന് എന്താണാവ്? എന്ത് പണ്ടാങ്ങനെ അവിടെ എന്താ?
ഇവ ഇപ്പൊ പോകും കേട്ടോ, എനിക്ക് നല്ല പേടി തോന്നുന്നേ ഇവൻ നിപ്പ് കണ്ടിട്ട്. നല്ല ആട്ടമുണ്ട്. ഞാൻ കായ ഡ്രീമറെ അവിടെയൊക്കെ പോയി നിന്നിട്ട് അവസാനം കഴപ്പടിച്ച് വെള്ളത്തിൽ പോയി നീന്താ അറിഞ്ഞു തുടങ്ങി. അവസാനം ആര് രക്ഷിക്കാൻ പറ്റൂല.
കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മള് ഇഞ്ചിന് തവിട് കൂടി. പറച്ചോനെ നിങ്ങള് കാത്തോളി എന്നൊരൊറ്റ വിളിയാണ്.
പേടിച്ച് കയറുന്ന അടുത്ത് ഓടിയണ്ട ഫോണോക്ക്. ഉഫാന്റെ ധൈര്യം കണ്ട, അകത്ത് വെള്ളത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അവന് ധൈര്യം വന്നു.
ഇതൊക്കെ എന്ത്?
എടാ മാധവ, ഈ താടകന്മാരുടെ ഇടയിൽ എന്നെ ഇട്ടിട്ട് പോവല്ലേ.
അവിടുന്ന് ആശാൻ മുമ്പേ നടക്കും, ശിഷ്യ പിറകെ നടന്നാ മതി. മേലാൽ ഓവർടേക്ക് ചെയ്യരുത്. ഏ
ടീഷർട്ടൊക്കെയാണ് കഴിവാത്ത പുഴുത്ത ടീഷർട്ട് ഇട്ടിട്ട് കണ്ട കീടം കണ്ട പിടിച്ചിരിക്കുന്നത്.
അത് അത് വൈറ്റ് കളർ ആയിരുന്നു. നമ്മൾ വണ്ടി ഓടിച്ചു കളർ മാറി.
ഇവിടെ കംപ്ലീറ്റ് പൊടിയാണല്ലോ.
നോക്കി ചിരിക്കാതടാ പട്ടിപ്പുല്ലേ.
ഇനി ഇങ്ങ് നോക്കിക്കോ. Chin shoulder down, chin down, chin പൊടിക്കാം, ഒരു പൊടിക്കൂടി. Eyes open, ready.
ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ. ധനയോഗം, കാര്യലാഭം, ഉദ്ദിഷ്ട കാര്യലബ്ധി, സ്വാദിഷ്ട നോൺ വെജ് ഭക്ഷണം എല്ലാം ലഭിക്കുന്ന ഒരു ഉഗ്ര കണി കാണിക്കണേ. ദൈവമേ, ബാക്കാണല്ലോ കണി. അതും ഇവിടെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു ബാക്ക്.
അളിയാ പുള്ളിയായി.
പൊളി മാൻ, പൊളി, എൻജോയ്.
അവിടെ അങ്ങനെ അങ്ങനെ അങ്ങനെ. എന്റെ അമ്മച്ചി ഇതാ.
ഒരു സീനുണ്ട്, അത് വേറെ ഒരു ഫിലിമിൽ ഞാൻ കണ്ടിട്ട. അതിലാരുടെ ഒരുത്തനെ തച്ച് ബാട്ടിട്ട് അവന്റെ കഴുത്ത് പിടിച്ച് തിരിച്ചിട്ട് ഇങ്ങനെ നടന്നിട്ട് പോവും. അപ്പൊ ഒരു നോട്ട നോക്കുന്ന യാ മോനെ.
നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്?
ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം. ലൂസ് മോഷൻ ഇതുപോലെ നടന്നാൽ മതിയാ? സമാനമായി.
ഇപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും. നമുക്ക് കാണാം, കാണണം.